നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും രണ്ട് വർഷം ബാക്കിയുണ്ടെങ്കിലും കോൺഗ്രസിൽ ഇപ്പോൾ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളാണ് ഉയർന്നു വരുന്നത്. കെ മുരളീധരനും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും നയിക്കുന്ന പുതിയ ഗ്രൂപ്പ് ഇതിനകം തന്നെ ഉദയം കൊണ്ടുകഴിഞ്ഞു. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അവരുടെ ഗ്രൂപ്പുകൾ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. സംസ്ഥാനത്ത് ശക്തമായ സംഘടനാ സംവിധാനമുള്ള എ ഗ്രൂപ്പ് ആകട്ടെ നാഥനില്ലാത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. എ ഗ്രൂപ്പിന്റെ നെടുംതൂണുകളായിരുന്ന ഷാഫി പറമ്പിലും ടി സിദ്ദിഖും നിലവിൽ കെ സി വേണുഗോപാലിന്റെ ഗ്രൂപ്പിലാണുള്ളത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭൂരിപക്ഷം ലഭിച്ചാൽ കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയായി ലാൻഡ് ചെയ്യുമെന്നാണ് കെ സി ഗ്രൂപ്പ് തന്നെ കരുതുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഹൈബി ഈഡനും താല്പര്യമുണ്ട്. കെ സിയും ഹൈബിയും നിലവിൽ ലോക്സഭാ അംഗങ്ങളായതിനാൽ ഇവർക്ക് മത്സരിക്കണമെങ്കിൽ ഹൈക്കമാൻഡ് പ്രത്യേകത അനുമതി കൂടി വേണം. ഹൈക്കമാൻഡ് അനുവദിച്ചാൽ മാത്രമേ ഇവർക്ക് മത്സരിക്കാനും സാധിക്കുകയുള്ളൂ. നിലവിൽ രാജ്യസഭാ അംഗമായ ജെ ബി മേത്തർക്കും സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ താല്പര്യമുണ്ട്. യു ഡി എഫിന് ഭരണം ലഭിച്ചാൽ മന്ത്രിസ്ഥാനമാണ് ഇരുവരും ലക്ഷ്യമിടുന്നത്. ഇവരെല്ലാവരും ലക്ഷ്യമിടുന്നതും അത് തന്നെയാണ്. പാലക്കാട് ജില്ലയിൽ നിന്നും വി ടി ബൽറാം, കൊല്ലത്ത് നിന്നും പി സി വിഷ്ണുനാഥ്, വയനാട് നിന്നും ടി സിദ്ദിഖ്, മലപ്പുറം ജില്ലയിൽ നിന്നും ആര്യാടൻ ഷൗക്കത്ത്, എറണാകുളത്തു നിന്നുള്ള മാത്യു കുഴൽനാടൻ, റോജി എം ജോൺ തുടങ്ങിയവരെല്ലാം ഇനി മത്സരിക്കാൻ പോകുന്നത് മന്ത്രിസ്ഥാനം കൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും. സംവരണ മണ്ഡലത്തിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന രമ്യ ഹരിദാസിനും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മന്ത്രി പദവി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. ഇവർക്കെല്ലാം തന്നെ വിവിധ ഗ്രൂപ്പുകളുടെ പിൻബലവുമുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എ ഗ്രൂപ്പിൽ കെ സി ജോസഫും ബെന്നി ബെഹനാനും ഉൾപ്പെടെ ഉണ്ടെങ്കിലും ഗ്രൂപ്പിന് പൊതു സ്വീകാര്യൻ നിലവിൽ പി സി വിഷ്ണുനാഥാണ്. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മുതലെടുക്കാനാണ് രമേശ് ചെന്നിത്തല ശ്രമിക്കുന്നത്. പാർട്ടിയിൽ സീനിയറായ തനിക്ക് തന്നെ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് ചെന്നിത്തലയ്ക്കുള്ളത്. ഇത്തരം ഘട്ടങ്ങളിൽ എം എൽ എമാരുടെ പിന്തുണയും ഏറെ നിർണായകമാകും. V D Satheesan, Ramesh Chennithala, K C Venugopal എന്നിവരാണ് യു ഡി എഫിൽ മുഖ്യമന്ത്രി പദവി മോഹിക്കുന്നവർ. ഇവർ തമ്മിലുള്ള ഉടക്ക് ശക്തമായാൽ കെ മുരളീധരന്റെ പേര് സുധാകരൻ തന്നെ മുന്നോട്ട് വെക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനുള്ള അണിയറ നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നും വിജയം യു ഡി എഫ് അണികളെയും നിലവിൽ സജീവമാക്കിയിട്ടുമുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിലനിർത്തുകയും ചേലക്കരയിൽ മുന്നേറാനും കഴിഞ്ഞാൽ അടുത്ത ഭരണം ഉറപ്പിക്കാമെന്ന് Congress നേതൃത്വം കരുതുന്നുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലമായ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസിന് സംശയമുള്ളത്. വയനാട്ടിലെ പ്രചരണ പ്രവർത്തനങ്ങൾ K P C C working president T സിദ്ദിഖിന്റെ നേതൃത്വത്തിലാണ് ഏകോപിപ്പിക്കുന്നത്. ഇത് സംബന്ധമായി നേരിട്ടുള്ള ഇടപെടലാണ് A I C C general secretary കൂടിയായ കെ സി വേണുഗോപാൽ നടത്തുന്നത്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കുക എന്നത് കെ സിയുടെ കൂടി താല്പര്യമാണ്. ഇതുവഴി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന് പ്രിയങ്കയുടെ കൂടി പിന്തുണ ഉറപ്പാക്കുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കളും വയനാടിന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ Congress ഇനെ വിജയിപ്പിക്കുക എന്ന തന്നെയാണ് പ്രധാനമായ ലക്ഷ്യമെന്നിരിക്കുമ്പോഴും നേരിയ രീതിയിൽ രാഹുലിന്റെ പ്രിയങ്കയുടെ പ്രീതി പിടിച്ചു പറ്റുക എന്നുള്ളത് കൂടി ഉണ്ട് എന്നുള്ളതാണ് ലക്ഷ്യം. രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വവും Congress നേതൃത്വത്തിനും വലിയ പ്രതീക്ഷയാണുള്ളത്. അതുകൊണ്ട് കൂടിയാണ് വയനാടിന്റെ കാര്യത്തിൽ Congress നേതൃത്വത്തിന് നിലവിൽ ആശങ്കകളൊന്നും ഇല്ലാത്തത്. എന്നാൽ പാലക്കാട്ടെയും ചേലക്കരയിലെയും അവസ്ഥ അതല്ല. ഷാഫി പറമ്പിൽ മത്സരിക്കാത്ത തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റായ പാലക്കാട്ടെ ഫലം എന്താകുമെന്ന കാര്യത്തിൽ നല്ല ആശങ്ക Congress ഇനുമുണ്ട്. അതിനാൽ ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ പാലക്കാട് മത്സരിപ്പിക്കാനാണ് പൊതുവികാരവും ഉള്ളത്. മുൻ എം എൽ എയും എ ഐ സി സി അംഗവുമായ വി ടി ബൽറാം, യൂത്ത് Congress അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായ ഡോക്ടർ പി സരിൻ എന്നിവരാണ് നിലവിൽ നേതൃത്വത്തിന്റെ പരിഗണനയിലുള്ളത്. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുന്നത് ആര് തന്നെ ആയാലും അവർക്ക് തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതു തെരഞ്ഞെടുപ്പിലും മത്സരിക്കാനുള്ള അവസരം ലഭിക്കുക. രണ്ട് തവണ തൃത്താല മണ്ഡലത്തെ പ്രതിനിധീകരിച്ച വി ടി ബൽറാമിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നേതാവ് എം ബി രാജേഷിന് മുന്നിൽ കാലിടറുകയായിരുന്നു. ഇടതുപക്ഷ കോട്ടയായ ചേലക്കരയിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രമ്യ ഹരിദാസിന് അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്നാണ് Congress നേതൃത്വവും കരുതുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി പ്രൊഫസർ സരസു ഇരട്ടിയിലേറെ വോട്ടുകൾ വർദ്ധിപ്പിച്ചില്ലായിരുന്നെങ്കിൽ രമ്യ ഹരിദാസ് നിഷ്പ്രയാസം വിജയിക്കുമായിരുന്നെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ Congress ഇന്റെ പ്രതീക്ഷയും ഏറെയാണ്. ചേലക്കരയിൽ സി പി എമ്മിനെ വീഴ്ത്താൻ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ Congress ഇന് ഭരണമാറ്റം ഉറപ്പാക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സി പി എം നേതൃത്വം പൊതുസമൂഹത്തിനും പാർട്ടിക്കും അണികൾക്കും അനുഭാവികൾക്കും ബോധ്യപ്പെടുന്ന രൂപത്തിലേക്ക് തെറ്റുതിരുത്തൽ നടപടിയിലേക്ക് കടന്നില്ലെങ്കിൽ ചേലക്കര ഇടതുപക്ഷത്തിന് വലിയ അഗ്നിപരീക്ഷണമായി മാറുകയും ചെയ്യും. നിലവിൽ എല്ലാ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും വലിയ തരത്തിൽ വിമർശനങ്ങൾ ഉണ്ടാകുകയും അതുപോലെ പി ബിയിൽ നിന്നടക്കം പിണറായി വിജയനെതിരെ രൂക്ഷമായും ശക്തമായ വിമർശനങ്ങൾ ഉണ്ടായപ്പോഴും തന്റെ നിലപാടുകളും തന്റെ രീതികളും മാറ്റാൻ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും എസ് എഫ് ഐ ഗുണ്ടകളെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് പിണറായി വിജയനാണ്. സഭയിൽ പോലും പറഞ്ഞിരിക്കുന്നത് രക്ഷാപ്രവർത്തനമെന്നാണ്. ഈ എസ് എഫ് ഐയുടെ തെമ്മാടി കൂട്ടങ്ങൾ നടത്തുന്ന എല്ലാ പൊല്ലാപ്പുകളും ഏറ്റുപിടിച്ച് പിണറായി വിജയൻ ചേർത്ത് നിർത്തുമ്പോൾ അത് ജനങ്ങൾക്കിടയിൽ വലിയ അവമതിപ്പാണ് പിണറായി വിജയനും പാർട്ടിക്കുമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോഴും പിണറായി വിജയൻ തന്റെ നിലപാടിൽ നിന്ന് മാറുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും വലിയ ന്യായീകരണങ്ങളുമായാണ് എത്തുന്നത്. ഒരു രാജാവെന്ന തരത്തിലാണ് പിണറായി വിജയൻ പെരുമാറുന്നതെന്ന് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പൊതുജനങ്ങളുടെ അഭിപ്രായമാണ്. പക്ഷേ അപ്പോഴും പിണറായി വിജയൻ പറഞ്ഞത് ഞാൻ രാജാവെന്നുമല്ല, ഞാൻ ദാസനെന്നാണ്. ഈ ദാസനെ ജനങ്ങളാരും കണ്ടിട്ടില്ലെന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. കാരണം നവകേരള യാത്രയിലെ രാജകീയ വരവ് ജനങ്ങൾ കണ്ടതാണ്. ഒപ്പം വേട്ടപ്പട്ടികളെ പോലെ S F I D Y F I കൂട്ടങ്ങൾ നിറഞ്ഞാടിയതും ജനങ്ങൾ കണ്ടതാണ്. അപ്പോ അതെല്ലാം വലിയ തിരിച്ചടിയായെന്ന് ജില്ലാ കമ്മിറ്റികളടക്കം ചർച്ചയാവുമ്പോഴും ജില്ലാ കമ്മിറ്റി എന്നല്ല ബ്രാഞ്ച് കമ്മിറ്റി മുതൽ മേലേക്ക് പിണറായി വിജയനെതിരെയും നയങ്ങൾക്കെതിരെയും വലിയ അപമതിപ്പ് ഉണ്ടാവുകയും വലിയ പ്രതിഷേധമുണ്ടാവുകയും ഇവരാണ് പാർട്ടിയെ തോക്കാൻ കാരണമെന്നുള്ള ചർച്ചകൾ വരെ വന്നിട്ടും തന്റെ രീതികൾ മാറ്റാൻ പിണറായി വിജയൻ തയ്യാറായില്ലെങ്കിൽ ചേലക്കര ഇടതുപക്ഷത്തിന് നഷ്ടമാവുകയും ചെയ്യും. ചുവപ്പുകോട്ടയായ ചേലക്കരയിൽ ഇടതുപക്ഷത്തിന് കാലിടറിയാൽ അതിനർത്ഥം സി പി എം അനുഭാവികൾ തന്നെ പാർട്ടി കൈവിട്ടു എന്ന് തന്നെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയെ ന്യായീകരിച്ചതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ന്യായീകരിച്ചു നിൽക്കാൻ പാർട്ടിക്ക് കഴിയില്ല. അതിന്റെ പ്രത്യാഘാതമാവട്ടെ സംസ്ഥാന വ്യാപകമായി ഉണ്ടാവുകയും ചെയ്യും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ ലീഡ് നേടിയിരുന്നതും രമ്യ ഹരിദാസ് ആയിരുന്നു. ചേലക്കരയിലും പാലക്കാടും ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കാൻ പോകുന്നത്. പാലക്കാട് അട്ടിമറി വിജയം നേടാൻ ബി ജെ പിയും പരമാവധി ശ്രമിക്കുകയും ചെയ്യും. ഷാഫി പറമ്പിൽ പോലും കഷ്ടിച്ചാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നത്. മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചിരുന്ന ഭൂരിപക്ഷം. ഷാഫി പറമ്പിൽ അൻപത്തിനാലായിരത്തി എഴുപത്തി ഒമ്പത് വോട്ടുകൾ നേടിയപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയായ മെട്രോമാൻ ശ്രീധരൻ അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകളാണ് ലഭിച്ചിരുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ സി പി എമ്മിലെ സി പി പ്രമോദിനാകട്ടെ മുപ്പത്തിയാറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ് വോട്ടുകൾക്ക് കെ രാധാകൃഷ്ണൻ വിജയിച്ച ചേലക്കരയിൽ ഈ കൂറ്റൻ ഭൂരിപക്ഷം ലഭിച്ചാൽ അല്ലെങ്കിൽ ലഭിച്ചാലും ഇല്ലെങ്കിലും വിജയിക്കുക എന്നത് സി പി എമ്മിന്റെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ് എന്നുള്ളതാണ് പ്രധാനമായ ഘടകം. ഇത്തവണ ഇവിടെ ബി ജെ പി പിടിക്കുന്ന വോട്ടുകളും നിർണായകമാവുകയും ചെയ്യും. ഇതേ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സി പി എമ്മിന് ചേലക്കര നഷ്ടമാകുമെന്ന് തന്നെയാണ് സി പി എം അണികൾ തന്നെ പറയുന്നത്. കാരണം പലരും പാർട്ടി വിട്ട് പോകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കാരണം പിണറായി വിജയന്റെ ഈ ധാർഷ്ട്യം അത് ഇങ്ങ് താഴെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് വരെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രധാനമായി എടുത്തു പറയുന്നത്. ഒപ്പം D Y F I S F I ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടവും അതിന് കടിഞ്ഞാനിടാൻ നേതൃത്വം ശ്രമിക്കാത്തതും പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കുകയും പാർട്ടിയെ പലയിടത്തും തോൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും സി പി എമ്മിന് ദയനീയ പരാജയം ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം സി പി എമ്മിന്റെ ഈ നിലപാടാണ്. നമുക്കറിയാം, സി പി എം എവിടെയൊക്കെ ഭരിച്ചിട്ടുണ്ടോ അവിടങ്ങളിലെല്ലാം ഭരിച്ചുകൊണ്ടിരിക്കെ തകർന്ന തരിപ്പണമാവുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതേ സാഹചര്യമാണ് ഇപ്പോഴിതാ ഇവിടെ കേരളത്തിലും ഉണ്ടാകുന്നത്. തുടർ ഭരണത്തിൽ അഹങ്കാരത്തിലായ സി പി എമ്മിന് ദാ നശിച്ചു നാറാണക്കല്ലെടുക്കുന്നു എന്ന് പാർട്ടി തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പോളിറ്റ് ബ്യൂറോ അടക്കം വലിയ വിമർശനങ്ങൾ ഉണ്ടായിട്ടും പിണറായി വിജയൻ തന്റെ തെറ്റുകൾ തിരുത്താൻ തയ്യാറാകുന്നില്ലെങ്കിൽ അത് പാർട്ടിയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കിന് കാരണമാവുകയും ഇപ്പോൾ തന്നെ ഒട്ടനവധി പേർ പാർട്ടി വിട്ടുപോവുകയും പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവർ പോലും അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിലിരിക്കുന്ന പോലും രഹസ്യമായി പിണറായി വിജയനെതിരെ തെറിവിളികൾ നടത്തുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പലരും രഹസ്യമായും അതുപോലെ പാർട്ടിക്കുള്ളിലും പറയുന്നുണ്ട്, ഇതേ ലെവലാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ പാർട്ടിയുടെ അവസാന നാളുകൾ എണ്ണപ്പെട്ടുവെന്ന്. അതിന് കാരണക്കാരനായി മാറുന്നത് പിണറായി വിജയൻ എന്ന ധാർഷ്ട്യമുള്ള മുഖ്യമന്ത്രി മാത്രമായിരിക്കുമെന്നും. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിലും അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നെങ്കിൽ ചേലക്കര കൂടി സി പി എമ്മിന് നഷ്ടമായാൽ എഴുതി വെച്ചോളൂ, സി പി എമ്മിന്റെ അടിവേര് അറുത്തുകൊണ്ടാണ് നിങ്ങൾ തന്നെ മുന്നോട്ട് പോകുന്നത്. സി പി എമ്മിന് ഇനി നിലനിൽപ്പ് കേരളത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതിന്റെ തുടക്കം ചേലക്കരയിൽ നിന്നും തുടങ്ങുന്നു എന്നുള്ളത് വ്യക്തമാണ്.